നമസ്കാരം. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജ.സെക്രട്ടറി ലിൻ്റോ പി ആൻ്റോയാണ് ഇപ്പം ചേരുന്നത്. നമസ്കാരം. കേരളത്തിൽ നമ്മുടെ ജനാധിപത്യത്തിന്റെ മഹോത്സവമായ തെരഞ്ഞെടുപ്പ്, അതിൻ്റെ ഒരു ഉത്സവത്തിലേക്ക് കേരളം കടക്കാൻ പോവുകയാണ്. അടുത്ത 2-3 ദിവസത്തിനകം തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ പിന്നെ ഡിസംബറിൽ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അത് കഴിഞ്ഞാൽ 3-4 മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്, വളരെ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ ഈ ഒരു നവംബർ തൊട്ടൊരു മാർച്ച് ഏപ്രിൽ വരെയുള്ള ഒരു കാലഘട്ടം നോക്കിക്കഴിഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഉത്സവമാണ്. സാധാരണ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ യൂത്ത് congress തദ്ദേശ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും പാർലമെന്റ് തെരഞ്ഞെടുപ്പായാലും തങ്ങളുടെ പ്രാതിനിധ്യം ആവശ്യപ്പെടാറുണ്ട് നേതൃത്വത്തോട്. ഈ വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ കോൺഗ്രസിനെ സംബന്ധിച്ച് do or die സിറ്റുവേഷനിലാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളിൽ യൂത്ത് congress ഒരു യുവജന സംഘടന എന്ന നിലയിൽ കോൺഗ്രസിനും UDFിനും നൽകാൻ പോകുന്ന സംഭാവനകൾ എന്തൊക്കെയാണ്?
വളരെ നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. ഇപ്പോൾ നമ്മൾ വലിയൊരു തെരഞ്ഞെടുപ്പിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ജീവൻ മരണ പോരാട്ടം, ഒരു സെമി ഫൈനൽ പോരാട്ടം എന്ന് പറയാം നമ്മുടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിജയം ഉണ്ടായാലാണ് അതിന്റെ തുടർച്ചയായിട്ട് ഒരു 4 മാസം കഴിയുമ്പോൾ നിയമസഭയിലും വലിയൊരു വിജയം നമുക്കുണ്ടാക്കാനായിട്ട് സാധിക്കും. കഴിഞ്ഞ 10 വർഷമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു യുവജന സംഘടന കൂടിയാണ് യൂത്ത് congress. അപ്പോൾ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള വലിയ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഏറ്റവും വലിയൊരു റിസൾട്ടിലേക്ക് എത്തേണ്ട ഒരു സമയമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ സാധാരണ പഴയ കാലത്തൊക്കെ ഉള്ള ഒരു സിസ്റ്റം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ ഞങ്ങൾക്ക് ഇത്ര ശതമാനം സീറ്റ്, യൂത്ത് കോൺഗ്രസിന് ഒരു 30% അല്ലെങ്കിൽ ഒരു 50% സീറ്റ് തരണം എന്നൊക്കെ ആവശ്യപ്പെടാറുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ കമ്മിറ്റി എടുത്തിരിക്കുന്ന ഒരു തീരുമാനം, ഞങ്ങൾ അങ്ങനെ കോൺഗ്രസിന് മുമ്പിൽ ഒരു നിലപാടും വെക്കുന്നില്ല, ഒരു ആവശ്യവും ഒരു ഡിമാൻഡ് വെക്കുന്നില്ല.
ഡിമാൻഡ് വെക്കുന്നില്ല,
30% 50% ഒന്നും ഒരു ഡിമാൻഡ് വെക്കുന്നില്ല. കാരണം ഞങ്ങളുടെ എല്ലാവരുടെയും ആത്യന്തികമായ ലക്ഷ്യം കേരളത്തിൽ കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരിക, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തോട് ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ളത്, ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പുതിയ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം ചുമതല ഏറ്റെടുത്തു, OJ Janeesh. അപ്പൊ അദ്ദേഹം ഉൾപ്പെടെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കമ്മിറ്റിയിലും അദ്ദേഹം പൊതുവായിട്ട് KPCC president ഉൾപ്പെടെയുള്ള വേദിയിൽ പറഞ്ഞത്, യൂത്ത് congress ഒരു സീറ്റ് ആവശ്യപ്പെടുന്നില്ല, മറിച്ച് അർഹരായ ചെറുപ്പക്കാരെ ഓരോ സ്ഥലങ്ങളിലും അവർക്കുള്ള പരിഗണന പാർട്ടി നേതൃത്വം കൊടുക്കണം.
പരിഗണിക്കുക.
കാരണം ഇന്ന് പല സ്ഥലങ്ങളിലും മണ്ഡലം തലങ്ങളിലായാലും നിയോജക മണ്ഡലം തലങ്ങളിലായാലും ജില്ലാ തലത്തിലായാലും വളരെ സജീവമായിട്ട് നിൽക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരുണ്ട്. നാട്ടിലെ ജനങ്ങളുമായിട്ട് ഏറെ ഇടപഴകി അവരുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരുണ്ട്. അപ്പോൾ പലപ്പോഴും പല സാഹചര്യങ്ങളിലും അവർക്കൊന്നും മത്സരിക്കാൻ പറ്റാത്ത പല ആളുകളും 10ഉം 50ഉം വർഷമൊക്കെ ആയിട്ട് ഇങ്ങനെ മത്സരിക്കുന്ന ആളുകളുണ്ട്. അവരൊന്നും മാറ്റാൻ പറയുന്നില്ല, കാരണം അവർക്കും കഴിവുള്ളതുകൊണ്ടാണ്, അവരെ ജനങ്ങൾ അംഗീകരിക്കുന്നതുകൊണ്ടാണ് അവരൊക്കെ വിജയിച്ചു പോകുന്നത്. അതിനോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിനൊരു പരിഗണന, കൊള്ളാവുന്ന ചെറുപ്പക്കാരെ, കഴിവുള്ള ചെറുപ്പക്കാരെ, അവിടുത്തെ ജനങ്ങൾക്ക് വിശ്വാസമുള്ള, ജനങ്ങൾ പറയുന്ന ചെറുപ്പക്കാരെ കണ്ടെത്തി അവർക്ക് കൂടി മത്സരിക്കാനുള്ള ഒരു അവസരം കൊടുക്കണം. അത് അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കോൺഗ്രസിനെ അല്ല മുന്നോട്ട് കാണേണ്ടത്. ഒരു 10 വർഷത്തിന് ശേഷമുള്ള congress എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ് ഇനി ഭാവിയിൽ കോൺഗ്രസിന്റെ ഒക്കെ നേതൃത്വത്തിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ കേരളത്തിൽ കൂടുതൽ ചെറുപ്പക്കാരെയൊക്കെ ആകർഷിക്കാൻ പറ്റുന്ന തരത്തിൽ അവരെയും കൂടി ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാശയങ്ങളൊക്കെയുള്ള കൂടുതൽ ചെറുപ്പക്കാർക്ക് ഒരു അവസരം കൊടുക്കണം. ഇനിയിപ്പോ അവസരം അങ്ങനെ നമ്മളൊരു ഇതൊന്നും പറയുന്നില്ല, ഇത്ര ശതമാനം വേണമെന്ന് ഒരിക്കലും നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടില്ല. കഴിവുള്ള ചെറുപ്പക്കാരെ പരിഗണിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ആയാലും കൊള്ളാവുന്ന ചെറുപ്പക്കാരുടെ ഒരു ലിസ്റ്റൊക്കെ ഉണ്ടാക്കി നേതൃത്വമായിട്ട് പറഞ്ഞ് അത് ആ നാട്ടിലെ ജനങ്ങളും അവിടുത്തെ പാർട്ടി നേതൃത്വവും അംഗീകരിച്ചാൽ അവർക്കൊരു അവസരം കൊടുക്കണം എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ നിലപാട്.
കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു കേഡർ പാർട്ടി അല്ല എന്നുള്ളതിൻ്റെ എല്ലാ പരിമിതികളും അതിൻ്റേതായിട്ടുള്ള എല്ലാ ഗുണങ്ങളും ഉള്ള ഒരു പാർട്ടിയാണ്. നമ്മളിപ്പോൾ CPM-നെയോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ BJP ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ കേഡർ പാർട്ടിയാണ്. അവർക്ക് താഴെ തട്ട് മുതലുള്ള ഒരു സംവിധാനമുണ്ട്. അതില്ല എന്നുള്ളത് എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും കോൺഗ്രസിനെ കുറിച്ച് മാധ്യമങ്ങളാണെങ്കിലും എതിർ കക്ഷികളാണെങ്കിലും ഉന്നയിക്കുന്ന ഒരു വലിയ വിമർശനമാണ്. നിങ്ങൾക്ക് താഴെത്തട്ടിൽ നിന്ന് പെട്ടെന്നൊരു കമ്മിറ്റി വേണമെന്ന് വെച്ചാൽ ബ്രാഞ്ച് കമ്മിറ്റിയോ അല്ലെങ്കിൽ അത്തരത്തിൽ സമാനമായ രീതിയിലൊരു സംഘടന രൂപീകരിക്കാൻ അത് പറ്റുന്നില്ല. അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങളിൽ വലിയൊരു അമാന്തം അതിന് ഉണ്ടാകാറുണ്ടെന്ന് വിമർശിക്കാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് താഴെത്തട്ട് മുതലുള്ള പ്രവർത്തനത്തിന്റെ ഒരു ഇതാണല്ലോ. ആ തദ്ദേശ തെരഞ്ഞെടുപ്പായാലും അടുത്ത വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ആ തരത്തിൽ യൂത്ത് congress ഏത് രീതിയിലാണ് ഈ തങ്ങളുടേതായ പ്രചരണ പ്രവർത്തനങ്ങൾക്കൊരു രൂപം നൽകിയിരിക്കുന്നത്?
യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് യൂത്ത് congress ഇപ്പോൾ വലിയൊരു ക്യാമ്പയിൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആദ്യമേ തന്നെ ഇപ്പോൾ പുതിയ കമ്മിറ്റി, OJ ജിനീഷിന്റെ നേതൃത്വത്തിലുള്ള പുതിയ കമ്മിറ്റി വന്നതിന് ശേഷം ഏറ്റവും ആദ്യം നമ്മൾ യങ് ഇന്ത്യ ഒരു ക്യാമ്പയിൻ കഴിഞ്ഞ കമ്മിറ്റിയുടെ കാലത്തുണ്ടായിരുന്നു. നമ്മളെല്ലാ ജില്ലാ തലത്തിലും മീറ്റിങ്ങുകളും ലീഡേഴ്സ് മീറ്റൊക്കെ സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോൾ നമ്മൾ അതുപോലെ തന്നെ യൂത്ത് പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ മുഴുവൻ ജില്ലകളിലും ജില്ലാ പ്രസിഡന്റും സംസ്ഥാന പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റുമാരും ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് മുഴുവൻ ജില്ലകളിലും ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നലെ കണ്ണൂരിൽ നിന്ന് ആരംഭിച്ചു. ഈ ഒരു 7 ദിവസം കൊണ്ട് എല്ലാ ജില്ലയിലെ ജില്ലാ പര്യടനം പൂർത്തിയാക്കും. ആ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നത് താഴെത്തട്ടിലോ മണ്ഡലം പ്രസിഡന്റുമാരുൾപ്പെടെ നിയോജക മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെ ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ആ യോഗത്തിൽ പങ്കെടുക്കുന്നത്. അതിൽ നമ്മൾ കൃത്യമായിട്ട് ആ ജില്ലയിലെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഏത് തരത്തിലായിരിക്കണം, നമ്മൾ എങ്ങനെയായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിന് നേരിടേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ആ പര്യടനം വഴി നമ്മളത് നമ്മുടെ സാധാരണ പ്രവർത്തകരിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. അതിനുശേഷം നമ്മൾ മണ്ഡലം തലത്തിലും ഇതുപോലുള്ള ക്യാമ്പയിൻ നിയോജക മണ്ഡലം തലത്തിലും ലീഡേഴ്സ് മീറ്റ് ആയിട്ടാണ് നമ്മൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മണ്ഡലം തലത്തിൽ എല്ലാ വാർഡുകളിലും യൂത്ത് കോൺഗ്രസിന്റെ ഒരു കൺവെൻഷൻ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ നാളുകളിലൊന്നും അങ്ങനെ പലപ്പോഴും ഒരു UDFന്റെ ഒരു കൺവെൻഷൻ എന്നല്ലാതെ യൂത്ത് congress ഒരു കൺവെൻഷൻ അങ്ങനെ നടത്തിയ ഒരു ഇതുണ്ടായി ചരിത്രമില്ല.
അതെ, ചരിത്രമില്ല
അപ്പൊ നമ്മൾ ഈ തവണ എല്ലാ വാർഡുകളിലും യൂത്ത് കോൺഗ്രസിന്റെ ഒരു കൺവെൻഷൻ നടത്താനും നമ്മൾ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ congress അങ്ങനെ മറ്റുള്ള സംഘടനകളെ കുറിച്ച് നോക്കുമ്പോൾ ഒരു കേഡർ സംവിധാനമല്ല, ഒരു ജനാധിപത്യ പാർട്ടിയാണ്. ഇവിടെ ജനാധിപത്യത്തിൽ നമുക്ക് എന്തും നമ്മുടെ നിലപാടുകൾ തുറന്നു പറയാനുള്ള ഒരു അവസരം ഇവിടെയുണ്ട്.
പറയാം.
അതിന്റെ പേരിൽ ഒരു മാഷുള്ള സ്റ്റിക്കർ ഒട്ടിച്ചൊരു വണ്ടിയൊന്നും നമ്മുടെ വീട്ടിലേക്ക് എന്തായാലും വരാൻ പോണില്ല എന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്. എന്നിരുന്നാൽ തന്നെയും അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സംഘടനയിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പണ്ടൊക്കെ നമ്മുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷൻ പ്രഖ്യാപിച്ച് നോമിനേഷന്റെ തലേ ദിവസം അല്ലെങ്കിൽ നോമിനേഷന്റെ അന്ന് രാവിലെ പോലും
അതാണ്, അല്ല അതാണ് ചോദിക്കാനുള്ളത്.
ഒരുപക്ഷെ ഈ സംസ്ഥാനത്തെ നിയമസഭ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആദ്യമായിട്ടാണ് ഒരു കോർപ്പറേഷൻ അല്ലെങ്കിൽ അല്ലെ ഒരു സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് അത് എന്താ പറയുക, അത്ര പുതുമ അല്ല ഉള്ള ഒരു സംഭവമാണ്. മുൻകാലങ്ങൾ നോക്കുകയാണെങ്കിൽ അവസാന നിമിഷമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടതിന്റെ അവസാന മണിക്കൂറിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഒക്കെ തന്നെ നടക്കുക.
അതെ,
ഇവിടെ ഒരു കോർപ്പറേഷൻ, അതായത് തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷനിൽ ചുമതലയുള്ള കെ മുരളീധരനാണ് മുതിർന്ന നേതാവ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 4-5 മാസമായിട്ട് അവിടെ പ്രവർത്തനം നടക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഏതാണ്ട് 2 ദിവസം മുൻപ് തന്നെ ആ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. അതിൽ തന്നെ സർപ്രൈസ് ആയിട്ടുള്ള കാൻഡിഡേറ്റുകൾ വരികയാണ് അല്ലെ. KSUവിന്റെ ഭാരവാഹികൾ മുതൽ മുൻ MLA വരെയായിട്ടുള്ള യുവ നേതാക്കൾ ഉൾപ്പെടുന്ന, അപ്പം തന്നെ കൗൺസിലിൽ തന്നെ കോർപ്പറേഷനിൽ നേരത്തെ തന്നെ വർഷങ്ങളായിട്ട് പരിചയമുള്ള കൗൺസിലായിട്ടിരിക്കുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള നിലവിലെ പ്രതിപക്ഷ നേതാവ് ജോൺസൺ ജോസഫ് ഉൾപ്പെടെയുള്ളവർ വരുന്നുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ, തദ്ദേശ തെരഞ്ഞെടുപ്പിനെ, പ്രത്യേകിച്ചും കോർപ്പറേഷൻ പോലുള്ള തെരഞ്ഞെടുപ്പിൽ തന്നെ മുൻ MLA ഉൾപ്പെടെ ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് എല്ലാവരും കരുതപ്പെട്ടിരുന്ന ഒരു നേതാവാണ് ശബരിനാഥൻ. അദ്ദേഹത്തെ ഇത്തരത്തിലൊരു കോർപ്പറേഷനിലേക്ക് മത്സരിപ്പിക്കുമ്പോൾ അത് എത്രത്തോളം പ്രാധാന്യത്തോടെയാണ് congress ആ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ പോലും കാണുന്നത് എന്നതിന്റെ ഒരു സൂചനയാണോ അത്?
തീർച്ചയായിട്ടും. ഇപ്പൊ തെരഞ്ഞെടുപ്പിന് എത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയാണ് congress കാണുന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ആ കോർപ്പറേഷനിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക. ഏറ്റവും ആദ്യം കേരളത്തിൽ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചിട്ടുള്ളത് congress ആണ്. അതിൽ തന്നെ ഒരു മുൻ MLA ഉൾപ്പെടെയുള്ള ആളുകൾ, അതും അവിടുത്തെ ജനങ്ങളുടെയൊക്കെ സമ്മതിയുള്ള ആളുകൾ, അവിടുത്തെ ജനങ്ങളുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒരിക്കലും സീറ്റ് ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ ഈ കമ്മിറ്റിയിൽ തന്നെ 5-ലധികം ആളുകൾക്ക് ഇപ്പോൾ കോർപ്പറേഷനിൽ തന്നെ അവസരം ലഭിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള ആളുകൾ, അതുപോലെ KSUവിന്റെ സംസ്ഥാന ഭാരവാഹി ഉൾപ്പെടെയുള്ള 24 വയസ്സുള്ള ഒരു പെൺകുട്ടി ഉൾപ്പെടെ ഈ ലിസ്റ്റിൽ വന്നിരിക്കുകയാണ്. അപ്പൊ അത് തെരഞ്ഞെടുപ്പിന് എത്രത്തോളം, ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. അപ്പൊ ആ തെരഞ്ഞെടുപ്പിന് വലിയൊരു പ്രാധാന്യം കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം ആ നോമിനേഷന്റെ അന്ന് രാവിലെ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്ന ഒരു സാഹചര്യം, അപ്പോൾ പോലും ഒരു സമവായത്തിലെത്താൻ ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടമായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി. അതിപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ഇപ്പൊ നമ്മളെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് മുതലൊന്ന് പരിശോധിച്ചാൽ തൃക്കാക്കരയിലായാലും പുതുപ്പള്ളിയിലായാലും നിലമ്പൂരിലായാലും ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് സാധിച്ചു, അല്ലെങ്കിൽ UDFന് സാധിച്ചു. അതിന്റെ ഒരു റിസൾട്ട് നമുക്ക് അവിടെ ലഭിച്ചു. സ്ഥാനാർത്ഥികളൊക്കെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ സ്ഥാനാർത്ഥി നിർണയം നടന്നുകൊണ്ടിരിക്കുക. പണ്ടൊക്കെ മറ്റേ ഇലക്ഷൻ പ്രഖ്യാപനം വന്നതിന് ശേഷം ആ നോമിനേഷന്റെ തലേ ദിവസം വരെ അതിന്റെ പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. DCCയിൽ ഉൾപ്പെടെ മീറ്റിംഗ് കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷെ ഇന്ന് അത് പാർട്ടി പ്രവർത്തകരും പാർട്ടിയുടെ നേതാക്കന്മാരും തിരിച്ചറിഞ്ഞു, ഈ ഇലക്ഷന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതൊരു ജീവൻ മരണ പോരാട്ടം. അപ്പൊ അതിലേത് വിധേനയും കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരിക, തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും നിയമസഭയിലായാലും കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരിക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് കേരളത്തിന്റെ congress നേതാക്കന്മാരായാലും കേരളത്തിലെ ഓരോ പാർട്ടി പ്രവർത്തകനും മുന്നോട്ട് പോകുന്നത്.